വിപ്ലവം പിറന്ന മണ്ണിൽ ചരിത്രമാകാൻ മിനാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അതിവിശാലമായ ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായി കല്ലറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മിനാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച showroom Vamanapuram M L A advocate D K Murali ഉദ്ഘാടനം ചെയ്തു.
കല്ലറ കേന്ദ്രമാക്കി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മിനാർ ജുവലേഴ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വിശ്വാസമുള്ള ഒരു സ്ഥാപനമായി വളരാൻ മിനാറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് അഭിവൃദ്ധിപ്പെടുകയുണ്ടായി. ഇപ്പോൾ നവീകരിച്ച ഏഹ്, ഷോറൂമാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത് നിർവഹിച്ചിരിക്കുന്നത്. തീർച്ചയായും കല്ലറയിലും പരിസര പ്രദേശത്തുമുള്ള ആ, എല്ലാവർക്കും വിശ്വസ്തയോടുകൂടി വന്ന് പർച്ചേസ് ചെയ്യാവുന്ന ഒരു സ്ഥാപനം കൂടിയാണ് മിനാർ. മിനാറിന് ഇനിയും അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും വെള്ളി ആഭരണങ്ങളുടെയും കമനീയ ശേഖരവും ഡയമണ്ട് ആഭരണങ്ങളുടെ അതിനൂതന കളക്ഷനുമായി പ്രവർത്തനമാരംഭിച്ച മിനാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഒക്ടോബർ മൂന്ന് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് പണിക്കൂലി സൗജന്യം. ഉദ്ഘാടന വേളയിൽ രാഷ്ട്രീയ, സാംസ്കാരിക, കലാരംഗത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സന്നിഹിതരായി. News Diary Keralam, Kallara.